വളരെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടിരിക്കുന്നൊരു ദിവസമായിരുന്നു. വളരെ ഹാപ്പി ആയിരുന്നു. ഗാന്ധി ജയന്തിയായിരുന്നു. നമ്മുടെ അനിയൻ്റെ കുട്ടികളോടൊപ്പം കുറച്ച് നേരം കളിച്ചു, ചിരിച്ചു, തമാശ പറഞ്ഞു, ഉപ്പാനെ ഉമ്മാനെയും കണ്ടു. ഹോസ്പിറ്റലിൽ ചില ഡ്യൂട്ടികളുണ്ടായിരുന്നു. കുറച്ച് പേഷ്യൻ്റ് എത്താൻ വൈകിയ സമയത്ത് ആ വൈകിയ സമയം കൊണ്ട് കുറേ പോസ്റ്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്തു. വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ദിവസം. അങ്ങനെ ഇരിക്കുന്നൊരു വേളയിലാണ് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട, ഞാൻ ഏറ്റവും ആദരിക്കുന്ന നമ്മളുടെ ഏറ്റവും വേണ്ടപ്പെട്ട നിർമ്മല നായർ എന്ന് പറയും, ഏറ്റവും അറിയപ്പെടുന്നൊരു തെറാപ്പിസ്റ്റാണ്. അവരുടെ ഇതിലേക്ക് ഏതോ ആൾക്കാർ എന്നെ ഒരു ലെവലേശം അറിയാത്ത, അല്ലെങ്കിൽ ഏതെങ്കിലും എൻ്റെ പോസ്റ്റിൻ്റെ പേരിൽ മാത്രം എന്നെ അറിയുന്ന കുറച്ച് മനുഷ്യന്മാർ അവർക്കൊരു പോസ്റ്റ് അയച്ചു കൊടുക്കുന്നു, നിങ്ങൾ എന്തിനാണ് ഇതുപോലുള്ള വ്യക്തികളുമായി അസോസിയേറ്റ് ചെയ്യുന്നത് എന്ന്. നാലായിരത്തി അഞ്ഞൂറിലേറെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് റെക്കോർഡ് സൃഷ്ടിച്ച് നിൽക്കുന്നത് ഈ ഒരു വേളയിൽ നാലായിരത്തി അഞ്ഞൂറിലേറെ. അതിൽ മരണത്തെക്കുറിച്ചുള്ള ശക്തമായിട്ടുള്ള വൈകാരിക മുഹൂർത്തങ്ങളുണ്ട്. ജീവിതത്തിന് വേണ്ട അനശ്വരമായ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരുപാട് വൈകാരിക മുഹൂർത്തങ്ങളുണ്ട്. ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഉണ്ട്, ഒരുപാട് ഇൻസ്പിറേഷണൽ മോട്ടിവേഷണൽ വീഡിയോസ് ഉണ്ട്, ഒരുപാട് തമാശ രൂപത്തിലുള്ള വീഡിയോകളുമുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും വലിയൊരു ദുഃഖകരമായൊരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഇത്തരം വീഡിയോകളൊക്കെക്കാളും ഏറ്റവും കൂടുതൽ നമ്മൾ ഏറ്റവും പ്ലസൻ്റായിട്ട് ഹാപ്പിയായി നിലനിൽക്കുന്ന ചില മുഹൂർത്തങ്ങളെ വെച്ചുകൊണ്ടാണ് ഏറ്റവും മോശമായ രീതിയിൽ എന്തോ ചിരിക്കുകയും കളിക്കുകയും തമാശ പറയുകയൊക്കെ ചെയ്യുന്നത് ലോകത്തെ ഏറ്റവും വലിയൊരു മഹാപാപമാണ് എന്ന രീതിയിൽ കാണിച്ചു കൊടുക്കുന്ന രീതിയിൽ ആൾക്കാരോട് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ട് എന്നുള്ളത്. ഒരു മനുഷ്യന് ഏറ്റവും നല്ല പൂർണ്ണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഹാപ്പിയായ ഒരു സ്റ്റേറ്റിൽ ഓരോ ദിവസത്തെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ആരോ ഇന്ന് എന്നോട് പറയുണ്ടായി, പശ്ചിമേഷ്യ കത്തിയാളുമ്പോൾ നിങ്ങൾക്കെങ്ങനെ ചിരിക്കാൻ പറ്റുന്നു എന്ന്. ചിരിക്ക് മുമ്പിൽ ലോകത്ത് നിൽക്കുന്ന പ്രശ്നങ്ങളൊന്നും ഒരു തടസ്സമായി നിൽക്കേണ്ടതില്ല. പ്രശ്നങ്ങളെന്നും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവുകയും ചെയ്യും, ഇനി ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുകയും ചെയ്യും. ഇതാരെയും വ്യക്തിപരമായി നോവിക്കാനോ വ്യക്തിപരമായിട്ട് എടുക്കാനോ വേണ്ടിയിട്ട് പറയുന്നതല്ല കേട്ടോ, പ്രത്യേകം ഓർക്കണം. നമ്മൾ ചില ജീവിതത്തിൽ ചില ഫിലോസഫികളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർക്ക് മുമ്പിൽ അവരെന്താണ് അവരെങ്ങനെയാണ് എന്നറിയാതെ പ്രതികരിക്കുമ്പം നമ്മൾ അറിയാതെ ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഞാനിത് അവർ
ആ എന്തായാലും ഇത്തവണ ലാപ്ടോപ്പ് യോഗയിൽ ഡോക്ടർ വന്നത് കൊണ്ട് നന്നായി. അതല്ലെങ്കിൽ ഇപ്പം ഇത്രയൊന്നും, കാരണം അവർ വീഡിയോ ആണെങ്കിലും ഫോട്ടോഗ്രാഫി ആണെങ്കിലും ഒക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്തവണ അതും ഉണ്ടായില്ല. ചിലപ്പോൾ പൈസ നോക്കിയിട്ടായിരിക്കും ചിലപ്പോൾ കൊണ്ടുവരാത്തത്. എന്തായാലും പിന്നെ കാരണം ശരിക്കും വീഡിയോ ഒക്കെ വേണ്ടതാണ്. അതല്ലെങ്കിൽ ഇപ്പോൾ ഡോക്ടർ ഇതൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്നും ഒന്നും പറഞ്ഞാലും അവർ ലാപ്ടോപ്പ് യോഗയുടെ അതിൽ പിന്നെ എന്തെങ്കിലും ഒരു ഫോട്ടോ കൊടുക്കുക എന്നല്ലാതെ പിന്നെ ഇതിപ്പോൾ കൊടുത്ത് ഇത് ശരിക്കും എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താണ് അതിൽ ഇങ്ങനെ ഒരാൾ എഴുതി അയക്കാൻ കാരണം എന്നുള്ളത്. അപ്പം പിന്നെ കാരണം ഞാൻ ഫേസ്ബുക്ക് ഞാൻ പറഞ്ഞില്ലേ കൊണ്ട് ക്ലോസ് ആക്കിയത് കൊണ്ട് എനിക്ക് ഫേസ്ബുക്കിൽ ഞാൻ നോക്കുന്നില്ലല്ലോ. ഇതിലൊന്ന്.
കാരണം ഇതിൽ ഈ എൻ്റെ കുറേ പോസ്റ്റുകൾ ഇട്ടിട്ട് ഇവരിങ്ങനെ പറയുകയാണ്. ഓക്കെ, അതിലൊന്നാമത്തെ പോസ്റ്റ് ഇതാ നോക്കാം, നമുക്കൊന്ന് അനലൈസ്. ഈ മാവേലി നാട് വാണിടും കാലം എന്നുള്ളൊരു പോസ്റ്റാണ് ഇട്ടത്. ഓക്കെ, ഇത് വളരെ സന്തോഷകരമായൊരു മുഹൂർത്തമാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിലെ ഓണാഘോഷമാണ്. ഒരുപക്ഷെ ആ ഓണാഘോഷത്തിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷേ എന്നെ വിളിച്ചു വരുത്തിയതാണ്. കാരണം എന്താണ്, ഞാനില്ലെങ്കിൽ പരിപാടി രസം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എപ്പോഴും നമ്മളൊരു പരിപാടി രസമാക്കണമെങ്കിൽ നമ്മളൊരാളതിൽ ഇൻവോൾവ് ചെയ്യണം. അതിലിപ്പം മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ഇങ്ങനെ പാടിക്കഴിഞ്ഞാൽ അതിലൊരു ഒരു രസമല്ല, നമ്മളത് എൻ്റെ എൻജോയബിൾ ആവില്ല. അപ്പം ഞാനൊന്ന് ടോണ് മാറ്റി പാടി അതൊന്ന് യൂട്യൂബിൽ ഒരു ഫോസ് ഫോളോ ചെയ്യുന്ന ആളെന്ന് നിനക്ക് അതിലിട്ടു എന്ന് മാത്രമേ ഉള്ളൂ, അതിനപ്പുറം അതിലേക്കൊന്നും വ്യാഖ്യാനിക്കാനില്ല. അടുത്തൊരു പോസ്റ്റ് നോക്ക്.
ഞാനൊരു ഡോക്ടർ, സോറി.
ഇത് ലാഫ്റ്റർ യോഗയുടെ ഒരു സെഷനിലിട്ട ഒരു പോസ്റ്റാണ്. അതിൽ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. അത് തമാശ രൂപത്തിലായിരിക്കണം, ചിരിക്കാൻ വേണ്ടിയും ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടും പറയുന്ന രീതിയിലാണ് അവിടെ പ്രസൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കാതെയാണ് ഈ ഒരു സഹോദരനോ സഹോദരിയോ ആരാണെന്നറിയില്ല ഇതുപോലുള്ള വ്യക്തിയോടാണ് അസോസിയേറ്റ് ചെയ്യുന്നത് ചോദിച്ചാൽ, അത് നമ്മൾ ബോധപൂർവ്വം കോൺഷ്യസ് ആയിട്ട് ചിരിക്കാനുള്ളൊരു എഫോർട്ട് എടുക്കുകയാണ്. കാരണം അവിടുത്തെ തീം തന്നെ അതാണ്, അവിടുത്തെ തീം തന്നെ അതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ പേരിലൊന്നും നമ്മൾ വ്യാഖ്യാനിക്കരുത്. ഇവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇഷ്ടംപോലെ മരണത്തെക്കുറിച്ചുള്ള പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അടുത്തൊരു പോസ്റ്റ് അവർ ഇവർ ഷെയർ ചെയ്ത് കൊടുത്ത എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാരോടൊപ്പമുള്ളൊരു ബ്ലോഗാണ് പിന്നെ ഇവർ ഷെയർ ചെയ്ത് കൊടുത്തത്, മനസ്സിലായി? അന്ന് അങ്ങനത്തെ ഇട്ട് കൊടുത്തേക്ക്. അതൊക്കെ വളരെ പ്ലസൻറ്റ് അവിടുത്തെ ഒരു ഓർമ്മകൾ. ഇനി അടുത്തത് ഏറ്റവും വലിയ വിറ്റെന്താ അറിയോ, ഞാനെടുത്ത എൻ്റെ ഒരു എ ഐയുടെ എ ഐയുടെ ഒരു സോങ് വെച്ചിട്ട് ഇയാളെ കൂടെയാണ് അസോസിയേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് വേറെ ഒരു പോസ്റ്റ് നോക്ക്. എ ഐനെ കുറിച്ച് അറിയാത്ത ആൾക്കാരും എന്ന് മനസ്സിലായി. ഇതൊക്കെ ന്യൂ ജനറേഷൻ ടെക്നിക്കുകളാണ്. ഇതിലൊക്കെ നമ്മൾ ഇൻവോൾവ് ആയിരിക്കണം. നമ്മളെപ്പോഴും എന്താണെന്ന് അറിയോ, ലോകത്ത് അവിടെയൊക്കെ ഞാൻ എൻ്റെ മെറ്റ വെരിഫൈഡ് ഓക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ആ ഇത്തരം ഘട്ടത്തിൽ എന്താ പ്രശ്നം എന്നറിയാം, നമ്മൾ നിലനിൽക്കുന്നത് എന്തിനു വേണ്ടിയാണ്, നമ്മൾ ആരാണ് എന്നുള്ളത് പൂർണ്ണമായിട്ടും അറിഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഇതുപോലുള്ള വ്യക്തികളുടെ, നമ്മളറിയാത്ത ഇത്തരം അപരിചിതർ, നമ്മളെ അറിയാത്ത, നമ്മൾ അങ്ങോട്ടറിയാത്ത ഇത്തരം അപരിചിതരുടെ വാക്കുകൾ ഒരു ബോംബ് ബ്ലാസ്റ്റായിട്ട് നമ്മളെ തലച്ചോറിൽ പറയുകയും നമ്മളെ എമോഷണൽ സ്റ്റേറ്റ് നശിച്ചു പോവുകയും ചെയ്യും. ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ലാഫ്റ്റർ യോഗ അഭ്യസിക്കുന്നതിന് പിന്നിൽ എനിക്ക് എൻ്റേതായ ഒരു വ്യക്തിപരമായിട്ടുള്ള അജണ്ടയുണ്ട്. നമ്മുടെ മെഡിക്കൽ പ്രാക്ടീസിൽ നമുക്ക് ഹാപ്പിനെസ്സിനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്നുള്ള. ഇന്ന് ഞാനിപ്പോൾ എൻ്റെ അനിയൻ്റെ മക്കളെ കൂടെ കാണുന്ന ലാഫ്റ്റർ യോഗ അവിടെ ട്രെയിൻ ചെയ്തപ്പോൾ ആ കുട്ടികളൊക്കെ എത്ര പെട്ടെന്ന് ഹാപ്പിയായി. നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒക്കെ ഒരാളെ ചിരിപ്പിക്കണമെങ്കിൽ, അവരിലേക്ക് സന്തോഷം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്റ്റോറീസ് കണ്ടെത്തേണ്ടിയിരുന്നു. ഇതൊരു ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൂൾ നമ്മളെ കൈക്കെടുക്കുകയാണ്. അതാണ് എനിക്ക് ലാഫ്റ്റർ യോഗ കൊണ്ട് തന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്നാണ്. ഒരു കറക്റ്റ് ടൂൾ, ലാഫ്റ്റർ യോഗയുടെ ഒരു ടെക്നിക്ക് കാണിക്കുക. എന്ന് ഞാൻ ആ കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് ഒരു ലാഫ്റ്റർ യോഗയുടെ ഒരു എന്താ പറയുക മിൽക്ക് ഷേക്ക് ലാഫ്റ്റർ യോഗ കാണിച്ചു കൊടുത്തു. ഏ ഏ ഇതങ്ങോട്ട് കാണിച്ചു കൊടുത്തപ്പം കുട്ടികൾ ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുമ്പം ഏതെങ്കിലും ഒരു വ്യക്തി വരുമ്പോൾ തമാശയ്ക്ക് വേണ്ടി ഇത്തരം ടൂളുകൾ അങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ മാത്രം മതി. അവിടെ ചിരിയുടെ മാലപ്പടക്കം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും അല്ലേ? അതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ ഞാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവർ കാണുമോ കാണില്ലേന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് ഇത്തരം ആൾക്കാർ ഈ ഏഷണികളും പരദൂഷണവും മറ്റൊക്കെ പറയുന്നവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ടില്ലേ നമുക്ക് സമാധാനമല്ല. ഇത് നമ്മളെ തലയിൽ കിടന്ന് ഇങ്ങനെ പുണ്ണ് ഇങ്ങനെ എന്താവും, വിങ്ങിപ്പൊട്ടും. ഏതോ ആൾക്കാരിട്ട് എന്തോ ഒരു വാക്കിൻ്റെ പേരിൽ നമ്മൾ ഇങ്ങ് ഇല്ലാതായി പോകും. അങ്ങനെ ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ അവർക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ ഒരാളെക്കുറിച്ച് പറയുമ്പം അവരുടെ ആസ് എ ഹോൾ അറിയാതെ നമ്മൾ പ്രതികരിക്കരുത്. ഒരു മനുഷ്യൻ ആസ് എ ഹോൾ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കിപ്പോൾ ഞാൻ മരണത്തെക്കുറിച്ചുള്ള പോസ്റ്റ് കണ്ടല്ലോ, ഇവരെന്താ പറയുക? എൻ്റെ മരണത്തെ ഒരുപാട് പേര് നമുക്ക് വേണ്ടപ്പെട്ടവരും മറ്റും മരിക്കുന്ന സൈഡിൽ ഞാൻ ഇടാറുണ്ട്. ഇന്ന് ഗാന്ധി ജയന്തിൻ്റെ പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ എന്താ ഓൾഡ് ഏജ് ദിവസത്തിൻ്റെ അത് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. നാൽപ്പത്തി നാലായിരത്തി അഞ്ഞൂറോളം പോസ്റ്റുകൾ എൻ്റേത് വേണം നിങ്ങൾക്ക് ഫേസ്ബുക്ക് യൂട്യൂബിലൊക്കെ ആയിട്ട് കാണാം. ആ വേളയിൽ ഇതുപോലെയുള്ള പോസ്റ്റുകളൊക്കെ നമ്മൾ ഇടണം, ഇനിയും ഇടും. ആരും അങ്ങനെ നമ്മളെന്താ പറയുക, നമ്മളറിയാതെ പ്രതികരിച്ച ആ സഹോദരങ്ങളെ സഹോദരിമാരോ ആരാണെന്ന് അറിയില്ല, അവരെ മാനസികമായി വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി പറയാണ്. ഏ നിങ്ങളെന്നെ അറിയണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് അങ്ങനെ നമ്മൾ നിങ്ങൾക്ക് എന്നെ അറിയണമെന്നോ എനിക്ക് നിങ്ങളെ അറിയണമെന്നോ താല്പര്യമില്ല. പക്ഷെ നമ്മളെ അറിയുന്നവർക്കിടയിൽ ഇതുപോലെ കുത്തിത്തീർപ്പുകൾ ഉണ്ടാക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് ഒരു ഒരു ബയാസ് വെച്ചിട്ടായിരിക്കും നമ്മൾ ചില കാര്യങ്ങളൊക്കെ പ്രതികരിക്കുക. ചില ആൾക്കാർക്ക് ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ ബയാസ് ഉണ്ടാവും. അതൊക്കെ ഒരു മനുഷ്യനെ എവോൾവ് ആവുന്നതിനനുസരിച്ച് അപ്രത്യക്ഷമാവുന്ന ബയാസുകളാണ്. നിങ്ങൾ ചില സങ്കുചിത കാഴ്ചപ്പാടുകൾക്കനുസരിച്ചാണ് നിങ്ങൾ പ്രതികരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഹൈലി എവോൾവ്ഡ് സ്റ്റേജിലേക്ക് എത്തുന്നില്ല എന്നാണ് അർത്ഥം. ഒരു ശ്രീബുദ്ധനൊക്കെ എത്തിപ്പെട്ട ഹൈലി എവോൾവ്ഡ് സ്റ്റേജിലേക്ക് നമ്മൾ എത്തിപ്പെടുമ്പം പിന്നെ നമുക്ക് താഴെയുള്ള അത്തരം അലബലാതി ചർച്ചകളോ ഇന്ന ഇതിൻ്റെ പേരിലോ അതിൻ്റെ പേരിലോ ഇതിൻ്റെ ആളുടെ പേരിലോ ഒന്നും നമ്മളൊന്നും വ്യാഖ്യാനിക്കില്ല എന്നുള്ളത്, ആ സ്റ്റേജിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ്. അതെത്തണമെങ്കിൽ നമ്മൾ എഫോർട്ട് എടുക്കണം, നമ്മൾ പല കാര്യങ്ങൾ ചെയ്യണം. ഓക്കെ, ഏതായാലും ഞാൻ ഈ ഒരു പോസ്റ്റ് ഇട്ടത് എന്താ വെച്ചാൽ എൻ്റെ തലേന്ന് ഈ ഭാരം ഒന്ന് ഇറക്കി വെക്കാനാണ്. ഓക്കെ, അപ്പോൾ അത് ഇറക്കി. ബായ്.